നമ്മുടെ ആഹാര രീതിക്കും സ്ട്രോക്കുമായിട്ട് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മളെപ്പോഴും ആഹാരത്തിൽ കൂടുതലും ആ, പച്ചക്കറികൾ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിനായിട്ട് ശ്രമിക്കണം. പിന്നെ രണ്ട്, പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് പ്രൊട്ടക്റ്റീവാണ്. നമ്മളിപ്പം ഈ പൂരിത കൊഴുപ്പും അപൂരിത കൊഴുപ്പും ഉണ്ട്. ഈ അപൂരിത കൊഴുപ്പുകൾ നമ്മുടെ ആഹാര സാധനങ്ങളിലുള്ളത് കുഴപ്പമില്ല, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, വെജിറ്റബിൾസ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഫ്രൈഡ് ഐറ്റംസ് അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡ് ഫാസ്റ്റ് ഫുഡ് കഴിവതും ഒഴിവാക്കണം. ഫാസ്റ്റ് ഫുഡ് നമുക്ക് സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം പോലുള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം കൂടെ ഞാൻ പറയാം. നമ്മളുടെ ഒരു തെറ്റായ കൺസെപ്റ്റാണ് നമ്മൾ ആഹാരത്തിൽ മുട്ട. ഒരുപാട് പേര് ഞാൻ കേട്ടിട്ടുണ്ട് വന്നിട്ട് മുട്ട കഴിക്കാമോ, ഞാൻ മുട്ടയിലെ വെള്ളക്കരു മാത്രമേ കഴിക്കൂ, മഞ്ഞക്കരു എടുത്ത് കളഞ്ഞിട്ടാണ് കഴിക്കുന്നത് എന്ന് പറയും. അത് തെറ്റാണ്, മനസ്സിലായില്ലേ? നമ്മളുടെ ആഹാരത്തിൽ ഡെയിലി അറ്റ്ലീസ്റ്റ് രണ്ട് മുട്ട ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതാണ് recommendation. Even the I C M R recommendation പുതുതായിട്ട് വന്നതിൽ പോലും ഡെയിലി രണ്ട് മുട്ട നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണെന്നാണ്. Because അതിന്റെ കാലറി കുറവാണ്, അതിനകത്ത് മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും എല്ലാം ഉണ്ട്. Calcium, vitamin A, everything is there. അത്യാവശ്യം fat, protein, everything is there. So മുട്ട എപ്പോഴും നമ്മളുടെ ആഹാരത്തിൽ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യണം. പച്ചക്കറികൾ കൂടുതലായിട്ട് കഴിക്കുക. ഡെയിലി ഒരു ഫ്രൂട്ട്, ഒരു പഴമോ എന്തെങ്കിലും ഒരു പഴം ഡെയിലി രാത്രി ആഹാരത്തിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ആഹാര രീതികൾ നോക്കുന്നതോടൊപ്പം തന്നെ എക്സസൈസും അതിൻ്റെ കൂടെ പ്രോപ്പറായിട്ട് ചെയ്യാമെങ്കിൽ വളരെ നല്ലതായിരിക്കും.